വളരെ പ്രശസ്തമായ ഒരു ഗാനമുണ്ട്. കാത്തുവച്ചൊരു കസ്തൂരി മാമ്പഴം കാക്ക കൊത്തിപ്പോയേ, കാക്കച്ചി കൊത്തി പോയേ, നോക്കി വച്ചൊരു കാരകാരപ്പഴം നോട്ടം തെറ്റിയാൽ പോയേ. അങ്ങനെ ഒരു പാട്ട്, വളരെ പ്രശസ്തമായ ഒരു പാട്ടാണ്. ഈ പാട്ട് ഇപ്പോൾ തിരുവനന്തപുരത്ത് ഒരാള് പാടി പാടി നടക്കുന്നുണ്ട്, പാടി പാടി വേദന അകറ്റുന്നുണ്ട് എന്നാണ് അണ്ടർഗ്രൗണ്ട് ഏജൻസികൾ പറയുന്നത്. അത് മറ്റാരുമല്ല, IPS റാങ്കിൽ, IPS മേഖലയിൽ DGP ആയി വിരമിച്ച ആർ ശ്രീലേഖയാണ്. അവർക്ക് മേയർ പദവിയായിരുന്നു BJP വാഗ്ദാനം ചെയ്തത്. തിരുവനന്തപുരത്ത് BJPക്ക് ഇത്രയധികം മുന്നേറ്റം ഉണ്ടാകാനുള്ള ഫൈറ്റിൽ വളരെ വലിയ പോരാട്ടത്തിൽ ഇത്രയും വലിയ മെജോറിറ്റി ലഭിക്കാനുള്ള പ്രധാനപ്പെട്ട വാതിൽ sreelekha ips തന്നെയായിരുന്നു. കാരണം അങ്ങനെ പത്മിനി തോമസ് അവരൊക്കെ അത്രയും എന്താണ് പബ്ലിക് ഫിഗർ ആയിരുന്നു, സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉണ്ടായിരുന്ന വ്യക്തികൾ തന്നെ. അവരൊക്കെ BJPയിൽ ചേർന്ന് മത്സരിക്കുന്നു അല്ലെങ്കിൽ BJPക്ക് വേണ്ടി മത്സരിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ ജനങ്ങൾ BJPയുടെ വർഗീയതയോ അല്ലെങ്കിൽ BJPയുടെ ക്രൂര മനോഭാവത്തെയോ BJP party ലക്ഷ്യം വയ്ക്കുന്ന അജണ്ടയെയോ മറന്നിട്ട് ഇത്തരം വ്യക്തിത്വങ്ങൾ ഈ പാർട്ടിയിൽ ഉണ്ടെങ്കിൽ പിന്നെ എന്തുകൊണ്ട് എനിക്ക് വോട്ട് ചെയ്തുകൂടാ എന്നൊരു ചിന്ത BJP അണികൾക്ക് മാത്രമല്ല അവിടെയുള്ള സാധാരണ പൗരന്മാർക്കും ഉണ്ടാകും. സ്വാഭാവികമാണ്. ഇത്രയും പ്രമുഖരായ ആളുകൾ BJPയിൽ പോകുന്നു, പിന്നെ എന്തുകൊണ്ട് എനിക്ക് വോട്ട് ചെയ്തുകൂടാ എന്നൊരു ചിന്ത. അങ്ങനെയാണ് ക്രിസ്ത്യാനികൾ ഇപ്പോൾ ഇത്തവണ BJPക്ക് വോട്ട് കുത്തിക്കൊടുത്തത്. ജമാഅത്തുകാരും കുറെ വോട്ടൊക്കെ കുത്തിക്കൊടുത്തു. അത് കണ്ടറിയാം. ഇപ്പൊ തന്നെ ക്രിസ്മസിന് എന്താണ് ഓടി നടന്ന് അടിവാങ്ങുകയാണ് പല സ്ഥലങ്ങളിലും ക്രിസ്ത്യാനികൾ. BJPക്കാരെ കൊണ്ട് സംഘപരിവാർ ഇവർക്ക് കുറെ സംഘടനയുണ്ട്, കുറെ 33 കോടി ദേവഗണങ്ങളുള്ള ഭാരത സംസ്കാരത്തിൽ അത്രമാത്രം ഭീകര സ്വഭാവമുള്ള സംഘടനകൾ ഇവർക്കുണ്ട്. വർഗീയ അജണ്ട കൊണ്ട് നടക്കുന്ന RSSകാർക്കുണ്ട്. അവരിങ്ങനെ ഓടി നടന്ന് ക്രിസ്ത്യൻ പള്ളി ആസാമിലും ഉത്തരാഖണ്ഡിലും ഛത്തീസ്ഗഡിലും ഒക്കെ പള്ളികളും സ്കൂളുകളിലെ ക്രിസ്മസ് പുൽക്കൂടുകളും ക്രിസ്മസ് തൊപ്പികളൊക്കെ വാരിക്കൂട്ടിയിട്ട് കത്തിക്കുന്ന സംഭവങ്ങളൊക്കെ നമ്മൾ ദേശീയ മാധ്യമങ്ങളിൽ കണ്ടു. ഇതാണ് സർവ സ്ഥലത്തും നടക്കുന്നത്. പക്ഷേ ഇത്തരം പ്രമുഖർ സ്ഥാനാർത്ഥിയായി വന്നപ്പോൾ ആളുകളുടെ മനസ്സ് മാറി, അവർ കൊണ്ട് വോട്ട് ചെയ്തു. അവര് ഇപ്പൊ ദാ മേയർഷിപ്പൊക്കെ ആയി. പാവം ശ്രീലേഖയെ പറ്റിച്ചത് എങ്ങനെയാ? രാജീവ് ചന്ദ്രശേഖർജി പറഞ്ഞു, ശ്രീലേഖ മാം കമാൺ, നിങ്ങളെ നമ്മൾ മേയറാക്കി കളയും. ജയിച്ചു. നാളെ മേയർ സത്യപ്രതിജ്ഞ, മേയർ സത്യപ്രതിജ്ഞയുടെ തലേ ദിവസം വരെയും ഞാനിപ്പോൾ മേയറാകും, ഞാനിപ്പോൾ മേയറാകും, ഗൗണൊക്കെ ധരിച്ച് തലപ്പാവൊക്കെ വെച്ച് അങ്ങനെ വിലസി നടക്കാം. പ്രസിഡന്റ് വന്നാലും പ്രധാനമന്ത്രി വന്നാലും പോയി ഷേക്ക് ഹാൻഡ് കൊടുത്ത് സ്വീകരിക്കാം. വലിയ പദവിയാണ്, നഗരത്തിന്റെ ആരാധ്യയായ മേയർ എന്ന് പലരും വിളിക്കും, നോട്ടീസ് അടിക്കും, ഫ്ലെക്സ് വെക്കും എന്നൊക്കെ അന്തിച്ച് കുന്തം വിഴുങ്ങിയിരുന്ന പാവം ശ്രീലേഖ IPSകാരിക്ക് ഒറ്റ പാലം വലി. എന്ത് ചെയ്തു? അവരിതാ കിടക്കുന്നു, വീണതല്ലോ കിടക്കുന്നു ധരണിയിൽ ശോണിതവും അണിയയ്യോ ശിവ ശിവ എന്ന തരത്തിലായി ശ്രീലേഖ IPSന്റെ കാര്യം. അവരതുകൊണ്ടാണ് പാടുന്നത്, കാത്തുവച്ചൊരു കസ്തൂരി മാമ്പഴം കാക്ക കൊത്തിപ്പോയേ. എന്നിട്ട് ഇപ്പോഴെന്താണ് മോഹനസുന്ദരമായ വാഗ്ദാനം എടുത്തു കൊടുത്തിരിക്കുന്നത്? ഇവർ VV രാജേഷിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിലുണ്ടായിരുന്നു. ഒറ്റ പോക്കാണ്.
മുഴുവൻ തീരാനൊന്നും നിന്നില്ല, ഒരൊറ്റ ഓട്ടം വെച്ചു കൊടുത്തു. എങ്ങോട്ടേക്ക്? വേറൊരു വീട് പാലുകാച്ചുണ്ടായിരുന്നു, അതിന് പോകണമെന്ന് പറഞ്ഞു പോയി. പിന്നീട് ഡെപ്യൂട്ടി മേയർ തെരഞ്ഞെടുപ്പിൽ വന്നു, പിന്നീടും എന്താണ് അവിടെ നിന്ന് എസ്കേപ്പായി. അപ്പോൾ ഇത് വി വി രാജേഷും ആശാനാഥും ഡെപ്യൂട്ടി മേയർ ആശാനാഥും ഒക്കെ നോട്ട് ചെയ്തിരുന്നു. അവര് സത്യപ്രതിജ്ഞ കഴിഞ്ഞ ഉടനെ ഒറ്റ പോക്കാണ്. എവിടെ? ശ്രീലേഖയുടെ വീട്ടിൽ പോയിട്ട് പറഞ്ഞു, കരഞ്ഞ് കാല് പിടിച്ചു, പിന്താങ്ങണം, ഇങ്ങനെ പാർട്ടിയുടെ തീരുമാനമാണ്, മാഡം പിണങ്ങിയിരിക്കരുത്, നീരസം ഒക്കെ മാറ്റണം എന്നൊക്കെ വി വി രാജേഷും ആശാനാഥും ഒക്കെ പറഞ്ഞു എന്നാണ് ചില അണ്ടർഗ്രൗണ്ട് ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏതായാലും ശ്രീലേഖയുടെ മുഖം എന്താണ് തെളിഞ്ഞതൊന്നുമില്ല ഇവർ വന്നു പോയപ്പോഴും. എന്നിട്ട് വി വി രാജേഷ് പുറത്തിറങ്ങി മാധ്യമങ്ങളോട് പറഞ്ഞു, അദ്ദേഹത്തിന് സ്വതസിദ്ധമായ ഒരു കഴിവുണ്ട്, മാധ്യമങ്ങളോട് എന്തും വിളിച്ചു പറയും, കള്ളമാണ് പറയുന്നതെങ്കിൽ പോലും. അദ്ദേഹം പറഞ്ഞു, മുതിർന്ന ആളുകളെയൊക്കെ പോയി കാണുകയാണ് സത്യപ്രതിജ്ഞ കഴിഞ്ഞ ഉടനെ. എടോ, അതുവരെയും ഇവരുടെ കൂടെ ഒരുമിച്ച് പ്രവർത്തിക്കുകയും ഒരുമിച്ച് മുദ്രാവാക്യം വിളിക്കുകയൊക്കെ ചെയ്തിരുന്ന ആള് വീട്ടിൽ പോയി സത്യപ്രതിജ്ഞ പോയി കഴിഞ്ഞ ഉടനെ പോയി കാണേണ്ട ആവശ്യം എന്തെന്ന് തിരിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ രാജേഷ് ബബ്ബ അടിക്കും. എന്നാൽ ഇന്നലെ മാധ്യമപ്രവർത്തകരാരും അങ്ങനെ ചോദ്യം ചോദിച്ച് രാജേഷിനെ വെള്ളം കുടിപ്പിച്ചില്ല. അത് രാജേഷിനെ ആശ്വസിക്കാം. ഏതായാലും ശ്രീലേഖ അയഞ്ഞിട്ടില്ല, നീരസം തന്നെയാണ്. അതുകൊണ്ട് ശ്രീലേഖയ്ക്ക് രാജീവ് ചന്ദ്രശേഖർ ഒരു ഓഫർ അങ്ങോട്ട് കൊടുത്തു. എന്താണ്? കിരൺ ബേദിയെ കണ്ടിട്ടില്ലേ മാഡം? കിരൺ ബേദിയെ നോക്കൂ, എന്തൊക്കെ സ്ഥാനമാനങ്ങളാണ് BJP സർക്കാർ അവർക്ക് വാരിക്കോരി കൊടുത്തത്. മന്ത്രിയാക്കിയില്ലേ, ഗവർണറാക്കിയില്ലേ, ലഫ്റ്റനന്റ് ഗവർണറാക്കിയില്ലേ എന്നൊക്കെ പറഞ്ഞു. നിങ്ങൾക്കും അതുപോലൊരു പദവി ഞങ്ങൾ കരുതി വെച്ചിട്ടുണ്ട്. ഈ കൗൺസിലർ പദവി നിസാരം നിസാരം, ഇത് പുറംകാലം തട്ടിക്കളഞ്ഞിട്ട് നിങ്ങളെ ഗവർണർ പദവിയിലോട്ടാക്കും. ഒന്നാമത്തെ വാഗ്ദാനം. രണ്ടാമത്തെ, ഇതിനേക്കാൾ വലുതല്ലേ ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷ, അവിടെ ഞങ്ങൾ പ്രതിഷ്ഠിക്കും. അല്ലെങ്കിൽ മറ്റൊന്നില്ലേ, നിയമസഭാ തെരഞ്ഞെടുപ്പ്. അപ്പൊ ശ്രീലേഖ മൂക്കത്ത് വിരൽ വെച്ച് പറഞ്ഞു, ഈ അവസരത്തിൽ ഒരു സുനിശ്ചിതത്വവുമില്ല. വട്ടിയൂർക്കാവോ നിയമവും കഴക്കൂട്ടത്തൊക്കെ BJP കയറിപ്പോയി കയറിപ്പോയി എന്ന് പറയുന്നു. മറുതന്ത്രം ഉപയോഗിച്ച് അവിടെ പ്രഗത്ഭരായ ജനപ്രതിനിധികളെ വീണ്ടും മത്സരിപ്പിക്കുകയാണെങ്കിൽ BJPക്ക് എത്രമാത്രം വോട്ടൊന്നും അവിടെ ലഭിക്കുകയില്ല. VK Prashant മോശക്കാരനാണോ? വി ശിവൻകുട്ടി മോശക്കാരനാണോ? കടകംപള്ളി സുരേന്ദ്രൻ മോശക്കാരനാണോ? ശ്രീലേഖ മനസ്സിൽ ചിന്തിച്ച് തിരിച്ചു ചോദിച്ചു, നിയമസഭ പറഞ്ഞ് വ്യാമോഹിപ്പിക്കേണ്ട, വട്ടിയൂർക്കാവല്ല നിയമത്തല്ല, എവിടെ നിന്നാലും ഞാൻ 8 നിലയിൽ പൊട്ടുമെന്ന് എനിക്ക് കൃത്യമായി അറിയാം സ്നേഹിത എന്ന് പറഞ്ഞു. ജി എന്ന് പറഞ്ഞു. സ്നേഹിത എന്ന് വിളിക്കില്ലല്ലോ, ജി. അപ്പൊ പറഞ്ഞു, ഈ രാജ്യസഭയുണ്ടല്ലോ, രാജ്യത്ത് ഇത്രയധികം സംസ്ഥാനങ്ങളില്ലേ, ഇത്രയധികം സീറ്റുകളില്ലേ, ഒഴിവ് വരുമ്പോൾ രാജ്യസഭാ അംഗമാക്കും, കേന്ദ്രമന്ത്രിയാക്കും, അതുപോലെ മാം. അങ്ങനെ 4 സുപ്രധാന വാഗ്ദാനങ്ങൾ ശ്രീലേഖയ്ക്ക് BJP നേതൃത്വം നൽകി. മേയർ പട്ടം കിട്ടാത്തതിലുള്ള നീരസം അകറ്റാനുള്ള അതിതീവ്രമായ ശ്രമമാണ് തിരുവനന്തപുരത്ത് BJP ക്യാമ്പിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഉള്ളിന്റെ ഉള്ളിൽ രണ്ടുപേരുണ്ട്. എവിടെ ഉള്ളിന്റെ ഉള്ളിൽ? BJPക്കകത്ത് ഒന്ന് K Surendran, ഒന്ന് വി മുരളീധരൻ.
ആ താലപ്പൊലി വെച്ച് സ്വീകരിച്ചത് കെ സുരേന്ദ്രനാണെങ്കിലും കെ സുരേന്ദ്രൻ അറിയാം ഇവരെയൊക്കെ കൊണ്ടുവന്നത് പാർട്ടിയുടെ മുഖച്ഛായ രക്ഷിക്കാൻ വേണ്ടിയാണ്, വർഗീയ പാർട്ടിയല്ല എന്ന നാട്ടുകാരെ ധരിപ്പിക്കാൻ വേണ്ടിയാണ് ഇവരെയൊക്കെ കൊണ്ടുവന്നത്. പക്ഷെ ഇവരൊക്കെ ഈ അന്തവും കുന്തവും പാർട്ടിയുടെ സംസ്കാരമില്ലാത്ത ഇവരൊക്കെ വലിയ സ്ഥാനങ്ങളിൽ ഇരുന്നാൽ പാർട്ടിക്ക് നാളെ തലവേദനയാകുമെന്ന് കെ സുരേന്ദ്രനും വി മുരളീധരനും ശഠിച്ചു. അതുകൊണ്ട് ഈ 4 വാഗ്ദാനങ്ങളും സ്വപ്നത്തിൽ കാണാമെന്നല്ലാതെ നേരിട്ട് sreelekha ips മാഡത്തിന് അച്ചീവ് ചെയ്യാൻ പറ്റുമെന്ന് യാതൊരു പ്രതീക്ഷയും ശ്രീലേഖ മാഡത്തിന് ഇല്ല. ഇതൊക്കെ വെറും വാഗ്ദാനങ്ങളാണ്. ആര് ഈ വാഗ്ദാനങ്ങളൊക്കെ സ്വീകരിച്ച് പാർട്ടിയിൽ പോയ വേറൊരു വലിയ പുള്ളിക്കാരിയുണ്ട്. ആരാണെന്നറിയാമോ? കെ കരുണാകരൻ എന്നൊരു കോൺഗ്രസ് നേതാവ് ഉണ്ടായിരുന്നു, ലീഡർ കെ കരുണാകരൻ. അദ്ദേഹത്തിനൊരു മകളുണ്ട്, കെ പത്മജ. പത്മജ കോൺഗ്രസിന്റെ വലിയ പുലിയായിരുന്നു. ഇപ്പൊ എവിടെയാണ്? അണ്ടർഗ്രൗണ്ടിലാണ്. BJP പറഞ്ഞു, നിങ്ങളെ നമ്മൾ ഗവർണറാക്കും, നിങ്ങളെ നമ്മൾ രാജ്യസഭാ അംഗമാക്കും, നിങ്ങളെ എന്താണ് കേന്ദ്രമന്ത്രിയാക്കും, കേന്ദ്ര ടൂറിസം മന്ത്രി വരെ ആക്കി കളയും. എവിടെ? പത്മജ ക്യൂവിലാണ്. പത്മജയ്ക്ക് പിന്നിൽ പത്മിനി തോമസ് ഉണ്ട്. അതിന് പിന്നിൽ sreelekha IPS നിലയുറപ്പിച്ചിട്ടുണ്ട്. വളരെ വലിയ സ്വപ്ന ചുമടും തലയിൽ ഏന്തി. ഇത് സ്വപ്നം സഫലമാകുമോ എന്ന് കാലം തെളിയിക്കട്ടെ. ശ്രീലേഖ മാമിന് എല്ലാവിധ ഐശ്വര്യങ്ങളും നേർന്നുകൊള്ളുന്നു.